ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാൻ രാവിലെ എണീറ്റ് അപ്പത്തിനുള്ളതൊക്കെ ഒന്ന് അടിച്ചു വെക്കാനായിട്ടാണ് കേട്ടോ. മാവൊക്കെ ഒന്ന് കലക്കി ഇതാക്കി വെച്ചിട്ട് ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെളുപ്പിന് എണീക്കുമ്പോൾ അപ്പമൊക്കെ ഉണ്ടാക്കാമല്ലോ കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇൻസ്റ്റൻറ്റ് പാലപ്പം മിക്സാണ് വാങ്ങിയത്. ഇതിൽ നമ്മൾ കുറച്ച് പഞ്ചസാരയും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കൊടുക്കട്ടെ. ഞാൻ കുറച്ച് തേങ്ങയും കൂടി ഒന്ന് അരച്ച് ചേർക്കുന്നുണ്ട്. അതിൽ തേങ്ങ ചേർക്കണമെന്നില്ല, അങ്ങനെ അരച്ചൊക്കെ ചേർത്ത് മൂടിയൊക്കെ വെച്ച് പിന്നെ ഞാൻ പോയി കിടന്നുറങ്ങി കേട്ടോ കുറച്ച് നേരം കൂടി. ഇതിപ്പോൾ ഞാനൊരു 5 മണിയൊക്കെ ആയപ്പോഴാണ് എണീറ്റ് ഇതൊന്ന് അടിച്ചതാക്കി വെച്ചത്. പിന്നെ ദേ ഒരു 6:30-ഒക്കെ ആയപ്പോൾ എണീറ്റ് വന്ന് പല്ലൊക്കെ തേക്കാനായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തോട്ടിലാണെങ്കിൽ ഇപ്പോൾ വൃശ്ചിക സമയമായ കാരണം വൃശ്ചിക പൊക്കൽ എന്ന് പറയുന്നേ, നിറഞ്ഞ് കവിഞ്ഞ് വെള്ളമായിരുന്നു കേട്ടോ. മൊത്തം വെള്ളം ഉണ്ടായിരുന്നു. നമ്മളുടെ സൈഡ് നമ്മളിങ്ങനെ പൊക്കി ഇങ്ങനെ ഭിത്തി കെട്ടിയേക്കണ കാരണം അങ്ങോട്ട് കയറൂല. അതേ പറമ്പിലോട്ടൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ കയറി കിടക്കണ കേട്ടോ. അപ്പം ഞാനത് നോക്കണ ടൈമിലാണ് നമ്മളുടെ അവിടെ ഒരു തേങ്ങ വീണ് കിടക്കണ കണ്ടത്. എന്നാൽ പോയി അത് നോക്കാം, നല്ല തേങ്ങയാണെന്നൊക്കെ കരുതി ഞാനതൊക്കെ നോക്കാനായിട്ട് വന്നപ്പോൾ നല്ല തേങ്ങയാണ് കേട്ടോ. നല്ല കുലുക്കിയൊക്കെ നോക്കിയപ്പോൾ കുലുങ്ങണൊക്കെ ഉണ്ടായിരുന്നു. ഓ, തേങ്ങ കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തിൽ വേഗം പോയി തേങ്ങ എല്ലാനും എടുത്തുകൊണ്ടെന്നൊക്കെ വെച്ചേ. പിന്നെ ഞാൻ മുഖമെല്ലാനൊക്കെ കഴുകി അകത്തോട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഗുളിക കഴിക്കാനായിട്ടുണ്ടല്ലോ. പിന്നെ ദേ ജഗ്ഗിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട്, അപ്പം ഞാൻ ഈ വെള്ളം കൊണ്ട് കുടിക്കണത്. ഞാൻ എപ്പോഴും മറ്റേ ഈ ബയോത്തോറിയത്തിന്റെ ഇത് മാഗ്നറ്റിക് പാഡ് വെച്ചിട്ട് ആ വെള്ളം തന്നെയാണ് സ്ഥിരമായിട്ട് കുടിക്കുന്നത്. ഇപ്പോൾ ഒരു വർഷത്തിന് മേലെയായി ആ ഒരു വെള്ളം തന്നെ യൂസ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ട്. അങ്ങനെ പിന്നെ നമ്മളുടെ ഗുളിക കഴിക്കണ ആയുർവേദ ഗുളികയാണ് കേട്ടോ. ഇതിന് എനിക്ക് കാലുവേദനയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ മുമ്പ് ഹോസ്പിറ്റലിലൊക്കെ കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ മരുന്ന് ഇപ്പോഴും ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ദേ അപ്പത്തിനെല്ലാം കലക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കടല കറി വെക്കാനായിട്ടാണ്. അപ്പം ഞാൻ കടലയെല്ലാം ഒന്ന് കഴുകിയൊക്കെ ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള, ഞാനിതിൽ കടല വേവിക്കുമ്പോൾ തന്നെ ഇതിനാവശ്യമായ പച്ചമുളക്, ഇഞ്ചി, സവാള, അതേപോലെ തന്നെ ഒരു തക്കാളി, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എല്ലാ ഐറ്റംസും ഇട്ട് കൊടുത്തുകൊണ്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. പിന്നെ ചിലപ്പോൾ ഞാൻ ഇങ്ങനെയും വെക്കും, അല്ലെന്നുണ്ടെങ്കിൽ കടല വെറുതെ വേവിച്ചിട്ട് പിന്നെ നമ്മൾ വറവിടുമ്പോൾ പച്ചമുളക്, ഇഞ്ചി, സവാള അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇതാക്കി ചെയ്യാം. അപ്പം ഇന്ന് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. കടല വേവിക്കണതിനോടൊപ്പം തന്നെ നമ്മളുടെ ഇതെല്ലാനും ചേർത്ത് കൊടുക്കുന്നുണ്ട് പൊടി. കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കട്ടെ. എനിക്കിങ്ങനെ കടല ഒലത്തുമ്പോൾ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമല്ലേ. അപ്പോൾ ദേ എല്ലാനും അരിഞ്ഞെല്ലാനും കഴിഞ്ഞ് പാകത്തിനുള്ള വെള്ളവും ഒന്നൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പത്തിനൊക്കെ ആകുമ്പോൾ ഒരു ഇത്തിരി ചാറ് വേണ്ട കാരണം ഞാൻ കുറച്ച് വെള്ളം ഇങ്ങനെ മുമ്പിലായിട്ട് വെച്ചാണ് കേട്ടോ ഇങ്ങനെ എടുത്ത് വേവിക്കാനൊക്കെ ആയിട്ട് വെച്ചേക്കുന്നത്. ഇനി കടലയൊക്കെ ഒന്ന് അവിടെ നന്നായിട്ടൊന്ന് വെന്തൊക്കെ വരട്ടെ. ഇനി ഈ അടപ്പൊന്ന് ഒഴിഞ്ഞിട്ട് വേണം എനിക്ക് അപ്പം എല്ലാനും ചുട്ടെടുക്കാനായിട്ട്. അപ്പോൾ കിച്ചുമോനായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് പോകണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറയണ്ട അവിടെ ഇരുന്നുകൊണ്ട്, അമ്മ ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ടാന്ന് പറഞ്ഞ്. അപ്പോൾ കുളിച്ച് കഴിഞ്ഞിട്ടാന്ന് പറയുന്നത് ചായ കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ പുള്ളി പറയണത്.
അപ്പം ഞാൻ പറഞ്ഞു, ആ കിച്ചു ഇനി ഇതൊന്ന് വറവൊക്കെ ഇടണ്ടേ, കടലയാണെങ്കിൽ നല്ല വേവുള്ളതാണ്. അപ്പോൾ ഒരു 5-8 വിസിൽ വന്നിട്ട് ഞാൻ നോക്കി കഴിഞ്ഞിട്ട് വെന്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെയും കടലൊക്കെ ഞാൻ ഒന്നും കൂടി വിസിലൊക്കെ ഇതാക്കി വെച്ച് കടലയിലിടാനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ കൊത്തി എടുക്കണ്ട കേട്ടോ. അത് നമുക്ക് വറവിടുമ്പോൾ ഒന്ന് വറുത്തൊക്കെ ഇടാം. അപ്പോഴേക്കും ദേ ഇനിയും 2-3 അപ്പം വേഗം ഒന്ന് ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കിച്ചുമോന് ചായ കൊടുക്കാമല്ലോ. കിച്ചുമോൻ ചായ കുടിച്ച് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കി അപ്പം ഇങ്ങനെ പയ്യെ പയ്യെ അങ്ങോട്ട് ചുട്ടെടുത്താൽ മതിയല്ലോ എന്ന് കരുതിയുണ്ട് ഞാൻ. എനിക്ക് ചൂടോടുകൂടി കഴിക്കണതാണ് ഇഷ്ടം. എനിക്കെന്നാലും കിച്ചുവിന് എപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ, ചൂടോടുകൂടി തന്നെയാണ് കൊടുക്കാറ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ആ ഒരു നേരം കണക്കാക്കിയാണ് ഇത് ഉണ്ടാക്കാനെല്ലാം നിൽക്കാറ്. അപ്പം ഞാൻ ദേ അപ്പത്തിന്റെ മാവെല്ലാം ഒഴിച്ചൊന്ന് ചുറ്റിച്ചൊക്കെ വെക്കുന്നുണ്ട്. ഞാൻ പ്രതീക്ഷിച്ച അത്രയും സോഫ്റ്റായിട്ട് കിട്ടിയില്ല കേട്ടോ. എന്തോ എനിക്ക് എപ്പോഴും ചെയ്യണ പോലെ ഇതായില്ല അപ്പം. പിന്നെ ഞാൻ ദേ കടലൊക്കെ ഒന്ന് വറവിടാൻ വേണ്ടിയിട്ട് കടുകൊക്കെ പൊട്ടിച്ചിട്ട് നമ്മളുടെ അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്തും കൂടി അതിലൊന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഈ കടലയിൽ ഇങ്ങനെ തേങ്ങാക്കൊത്ത് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. കിച്ചുവിനോട് കടലയിൽ ഇങ്ങനെ തേങ്ങ ഒന്നില്ലെങ്കിൽ വറുത്തിടാനോ അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ചിരണ്ടി കഴിഞ്ഞിട്ട് വറുത്തിട്ടിടൂലേ വറവിടുമ്പോൾ, അങ്ങനെ ആയാലും പറയും. അവന് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങാക്കൊത്ത് ഇടാണ്ടാണ് കടല ചെയ്യണമെങ്കിൽ അവൻ ചോദിക്കും, ഇന്നത്തെ കടലക്ക് എന്തോ ഒരു ടേസ്റ്റ് കുറവുണ്ടല്ലോ അമ്മയെന്ന് പറയും. അപ്പം എനിക്കതപ്പം തന്നെ മനസ്സിലാവട്ടെ. അത് കാരണം ഞാൻ നേരമില്ലെങ്കിൽ എന്ത് തന്നെ വന്നാലും കുറച്ച് തേങ്ങ ഒന്ന് അതിൽ കൊത്തിയൊക്കെ വറുത്തൊക്കെ ഇടുവേ. ആ വറവെല്ലാനും നമ്മൾ എന്നിട്ട് ഈ വേവിച്ച് വെച്ചേക്കണ കടലയിലോട്ടൊന്ന് ഇട്ട് ഇളക്കി കൊടുത്തിട്ട് ഞാൻ പിന്നെ ഒന്ന് ചെറുതായിട്ട് ഒരു വിസിലും കൂടി കേൾപ്പിക്കും കേട്ടോ, അടച്ച് വെച്ചിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊന്ന് അടപ്പത്ത് വെച്ചുകൊണ്ട് ഒരു വിസിലും കൂടി കേൾക്കുമ്പോൾ നമ്മൾ ഈ വറവിട്ടതും കൂടി അതിലോട്ടൊന്ന് നന്നായിട്ടൊക്കെ പിടിച്ച് തരുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയായി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അതേ കിച്ചൂട്ടന് ചായ കൊടുക്കാനായിട്ടുള്ളതാണ്. കിച്ചൂട്ടന് ഇന്ന് ഉച്ചക്കാണ് എക്സാം. അപ്പോൾ ചായ എല്ലാം കുടിച്ചിട്ട് ട്യൂഷനൊക്കെ പോകണം. കിച്ചുമോനപ്പോൾ വേഗം തന്നെ ചായയൊക്കെ കൊടുക്കാനായിട്ട് വന്നപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. കിച്ചുവിന്റെ കൈ പൊള്ളണ്ടാന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അപ്പം എനിക്ക് അബദ്ധം പറ്റിപ്പോയി. അപ്പോൾ ഒന്ന് കീറിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്കൊന്ന് കടലക്കറി ഒഴിച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഞാൻ ആദ്യം വേഗം കിച്ചുവിന്റെ ഒരു 3 അപ്പം ഇട്ടിട്ട് അതിലേക്ക് കടലക്കറി ഒഴിച്ച്. അപ്പോൾ ഞാൻ ചോദിച്ചു, വാവേ കൈ പൊള്ളണ്ടാന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കിച്ചു ചായ കുടിക്കണ നേരം കൊണ്ട് ഞാൻ പിന്നെ കുളിക്കാനെല്ലാനും പോയിട്ടാ. കിച്ചുമോൻ ചായയൊക്കെ കുടിച്ച് വന്നപ്പോഴേക്കും ഞാൻ ദേ കുളിയെല്ലാനും കഴിഞ്ഞ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കിച്ചു ഈ വഴി തന്നെ ട്യൂഷന് പോയിട്ട് അവിടെ നിന്നാണ് എക്സാമിന് പോകുന്നത്. കിച്ചുവിന് 9:30 ട്യൂഷൻ. ട്യൂഷനെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും സ്കൂളിൽ പോകാനുള്ള നേരമൊക്കെ ആവും എക്സാമിന്. അപ്പം ഇന്ന് എന്റെ കിച്ചൂട്ടന്റെ എക്സാമാണ്. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുകയും കൂടി വേണം കേട്ടോ. പരീക്ഷയൊക്കെ അല്ലേ. സാധാരണ ഞാൻ അമ്പലത്തിലൊക്കെ പോകാറുണ്ട്. ഇന്ന് എനിക്ക് അമ്പലത്തിൽ പോകാനും പറ്റിയില്ല. അപ്പോൾ ദേ അവിടെ നിന്ന് വാച്ചും ഇതെല്ലാനും കെട്ടിയൊക്കെ ആൾ വേഗം റെഡിയായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കിച്ചൂട്ടനെ ഇടയ്ക്കൊക്കെ ഭയങ്കര ഷൈ ആയിരിക്കട്ടെ ഇങ്ങനെ വീഡിയോയിൽ വരാനായിട്ട്. ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അവനെയും കൂടി എന്താണ് ഫോക്കസ് ചെയ്തെടുക്കുമ്പോൾ ഒരു ചമ്മൽ ഇതൊക്കെയാണ്. പിന്നെ ഇതേ മുടിയൊക്കെ ഒന്ന് ഈരി ഇതാക്കാൻ പോയിട്ടുണ്ട്. മുടിയൊക്കെ വെട്ടിയേക്കണ കാരണം അധികം മുടിയൊന്നുമില്ല. അപ്പോൾ ഇതേ എന്നോട് യാത്രയൊക്കെ പറഞ്ഞു ആൾ പോവേണ്ട. അപ്പോൾ ഇന്നെന്നോട് ക്രോക്സ് ഇട്ടോട്ടെ എന്ന് ചോദിച്ചു കേട്ടോ. വൈറ്റ് ക്രോക്സ് ആയ കാരണം ഞാൻ അഴുക്കാക്കണ കാരണം ഇട്ട് കൊടുക്കാറില്ല, വേറെയാണ്. അപ്പോൾ ഇന്ന് പിന്നെ എക്സാം അല്ലേ, അപ്പോൾ കളിക്കാനൊന്നും പോയി അഴുക്കാക്കില്ല. പിന്നെ ക്രോക്സ് ഒക്കെ ഇട്ട് ആൾ സ്കൂളിൽ പോവേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.